ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നല്ല രണ്ട് കുറ്റിച്ചെടികളടങ്ങുന്ന ഒരു കോമ്പോ ഓഫറാണ് തരാൻ പോകുന്നത്. നന്നായിട്ട് പൂക്കളുണ്ടാകുന്ന ചെടിയാണ് കേട്ടോ. ആദ്യത്തെ ചെടി എന്ന് പറയുന്നത് keshya saflora അല്ലെങ്കിൽ cassia biflora എന്നറിയപ്പെടുന്ന ഈ ഒരു ചെടിയാണ്. നമ്മുടെ കാറ്റ്സ് ക്ലോയിൻ്റെ അതേ കളറിൽ നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് ഈ cassia biflora. നല്ല ഭംഗിയാണ് കാണാൻ. രണ്ടാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ eliocarpus എന്നറിയപ്പെടുന്ന നല്ല ജിമിക്കി കമ്മൽ പോലെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. ഇതിൽ മൊട്ടുകളുണ്ടായി നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാലോ ഇതിനകത്ത് പൂക്കളുണ്ടായി കഴിയുമ്പം എത്ര ഭംഗിയായിരിക്കും എന്നുള്ളത്. അപ്പോൾ പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു വീഡിയോ നമ്മുടെ ഷോർട്സിലും ഇട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടി എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെയാണ് നമ്മുടെ പ്ലാന്റിൽ പൂക്കളുണ്ടാവുക. ഒരു പൂങ്കുലയിൽ തന്നെ എത്ര പൂക്കളാന്ന് നോക്കി. നല്ല സൺലൈറ്റ് വേണം കേട്ടോ. ആവശ്യത്തിന് വലിപ്പമുള്ള പോട്ടും വേണം. പോട്ടിലാണ് നടുന്നതെങ്കിൽ, ഇല്ലെങ്കിൽ നിലത്ത് തടമെടുത്ത് നട്ടാൽ മതി. ആവശ്യത്തിനുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണേ, എന്നാലേ ഇത്രയും ഭംഗിയായിട്ട് നമുക്ക് പൂക്കളുണ്ടായി കിട്ടുള്ളൂ. ഇതുപോലെ ഭംഗിയുള്ള പൂക്കൾ നമുക്ക് വേറെ ഏതായാലും കിട്ടുക, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ ഇത്രയും ഭംഗിയായിട്ട് നമുക്ക് കിട്ടുന്ന ചെടികളൊക്കെ. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. രണ്ട് plants ആണ് നമ്മൾ കോമ്പോ ഓഫറിൽ തരാൻ പോകുന്നത്. രണ്ടും നല്ല ഭംഗിയായിട്ടുള്ള plants ആണ്. രണ്ടിൻ്റെയും പ്ലാന്റ് സൈസ് ഞാൻ കാണിച്ചു തരാവേ, എന്നിട്ട് നമുക്ക് റേറ്റ് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ keshya saflora യുടെ പ്ലാന്റ് സൈസ് ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസൊക്കെയാണ് കേട്ടോ ഏകദേശം വരുന്നത്. ഇത് സിംഗിളായിട്ട് നമുക്ക് വാങ്ങാവുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് കോമ്പോ ഓഫറായിട്ട് വാങ്ങാം കേട്ടോ. അപ്പോൾ നമ്മുടെ keshya saflora യുടെ സൈസ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. പിന്നെ നല്ല ജിമിക്കി കമ്മലിൻ്റെ അല്ലെങ്കിൽ ഇലിയോ കാർപ്പസിൻ്റെ സൈസ് ഇതാ ഈ കാണുന്നത് പോലെയാണ് വരുന്നത്. രണ്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ്, വെൽ റൂട്ടഡ് ആയിട്ടുള്ള plants ആണ്. ഇതുപോലെ ഗ്രോ ബാഗിൽ വരുന്ന plants ആണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് പ്ലാന്റിനും കൂടി നമുക്ക് 230 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ plants വേണ്ടവർ വാട്സപ്പ് വഴി വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.